മക്കളെ, ബെങ്കി മോളെ, ഇത് താഴെ വെക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
അപ്പൊ നമ്മളിപ്പോ ഇത് എവിടെ? ആ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ജനലിൽ കെട്ടി തൂക്കിടാം. ഏ എന്ത്?
അയ്യോ വേണ്ട വേണ്ട, ആ വന്ന് നിലത്ത് വീണ എന്ത് ചെയ്യും?
എന്ത്
നമുക്കേ ആ ഷെൽഫിന്റെ ഉള്ളിലായിട്ട് വെക്കാം.
ആ
എന്തിനാണ് ഈ സമയത്ത് നെഗറ്റീവ് പറയണം? അല്ലെങ്കിൽ മൊത്തത്തിൽ നെഗറ്റീവായിട്ട് ഇരിക്കുകയാണ്. ദൈവമേ, പന്ത്രണ്ട് മണി ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു.
അല്ലേ,
നിങ്ങളെല്ലാരും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല, എനിക്ക് പേടിയുണ്ട്. എന്റെ കയ്യിലാണ് ഇരിക്കണേ. അയ്യോ
ആ പിന്നെ അച്ഛാ, ആ പറമ്പിലോട്ടൊന്നും പോവല്ലേ.
അതെന്ത്?
ആ തെങ്ങിന്റെ ചോട്ടിലായിട്ട് ചെന്ന് നിന്ന് കഴിഞ്ഞാലേ വല്ല തേങ്ങയും തലേ വന്ന് വീണാലോ.
തെങ്ങ് ചതിക്കൂല മക്കളെ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ പറമ്പിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ആ തേങ്ങ കൂട്ടിന്റെ അടുത്തൊന്നും പോയില്ലേ തേങ്ങയും തൊണ്ടൊക്കെ എടുക്കാനായിട്ട്. രണ്ടു ദിവസം മുമ്പാണ് അവിടെ ഒരു പാമ്പിനെ കണ്ടത്.
ഇതൊന്ന് നിർത്തുവോ? ഇത് എവിടെ ഇങ്ങനെ വയ്യ.
അവിടെ കിടന്ന് വേഗം.
വാ, നമുക്ക് ഷെൽഫി വെക്കാം, വാ.
എന്തോന്ന് മച്ചാ ഇത്?
എന്താണ് കാണിച്ചത്? എന്തെങ്കിലും അപകടം ഇന്ന് സംഭവിക്കും ഉറപ്പാണ്. അതുകൊണ്ടാണ് അവളുടെ കയ്യിൽ നിന്ന് വീണത്.
അയ്യോ
ഈ സമയത്ത് ഇങ്ങനെ എന്താ ചെയ്യണ്ടായിരുന്നു? എന്തോ കൊച്ചേ,
ഞാൻ എന്തോന്ന് ഇത് ഇവിടെ തള്ളായിരുന്നു കീറി വിളിച്ചോണ്ടല്ലേ ഇപ്പൊ സാധനം എന്താ പോയ.
അച്ഛന്റെ തെറ്റാണ്. അച്ഛനല്ലേ അച്ഛൻ പറഞ്ഞ പാമ്പ് ചേരാന്നൊക്കെ.
ഞാൻ പറഞ്ഞ പറമ്പിലെ കാര്യമില്ലേ, ഈ ബെൽറ്റ് ഇതിനകത്താണ് കൊണ്ടുവയ്ക്കേണ്ടത്.
ബെൽറ്റ് എന്റെ തരണം, അല്ലെങ്കിൽ തന്നെ
തന്നാ നീ ഇവിടെ വെക്കണോ? അത്
ഒരു കാര്യം പറയാം, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അത് ഉറപ്പാണ്.
നോക്ക്.
അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
അയ്യോ,
ഈ സമയത്ത് വഴക്കുണ്ടാക്കണ്ട നമുക്ക്.
ഈ സാധനം എന്റെ നില വീണ ഞാൻ ചത്തുപോവോ?
മക്കൾക്കൊന്നും പറ്റില്ല, മക്കൾ പേടിക്കാതെ.
അച്ഛൻ പറയണ തോന്നുന്നു എനിക്ക് എന്തിനു പറ്റൂന്ന്. ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ നിനക്ക്?
ഞാൻ ഒരു കാര്യം പറയട്ടാ, ആർക്കൊന്നും പറ്റൂല. വരണമെങ്കിൽ വരണം, വരട്ട്, എന്ത്
എന്തോന്ന്?
എന്തോന്ന് പെട്ടെന്ന്.
വന്നാലും. എന്റെ മരണപത്രം. പുലിനട വീട്ടിൽ മണിക്കുട്ടിയുടെ ഭർത്താവായ പാറവിള വീട്ടിൽ രവീന്ദ്രനാഥ് എന്ന ഞാൻ എഴുതി തയ്യാറാക്കുന്ന എൻ്റെ മരണപത്രം. ജ്യോതിഷവിധി പ്രകാരം ഞാനാണ് മരിക്കുന്നതെങ്കിൽ എൻ്റെ ബാങ്കിലുള്ള പണം തുല്യമായി ഭാര്യയ്ക്കും എൻ്റെ പൊന്നുമക്കളായ റിങ്കിക്കും പിങ്കിക്കും വീതിച്ചു നൽകണം. എൻ്റെ അക്കൗണ്ടിലുള്ള അയ്യായിരം രൂപ എൻ്റെ മക്കളുടെ കല്യാണ ചെലവിനെടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ മണിക്കുട്ടിക്ക് കൊടുക്കണം. പാറവിള വീട്ടിലെ എൻ്റെ ഏഴ് സെൻറ്റ് പുരയിടത്തിൽ എൻ്റെ മൃതദേഹം സംസ്കരിക്കുകയും വേണം. ചുറ്റിനും പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ച് ദിവസവും വെള്ളമൊഴിക്കണം. പാതാളത്തിലാണെങ്കിലും വെള്ളത്തിന് ക്ഷാമമുണ്ടാകരുതല്ലോ. എൻ്റെ കൂടപ്പിറപ്പായ എൻ്റെ ചേതക്ക് സ്കൂട്ടർ, എൻ്റെ മണിക്കുട്ടിയും റിങ്കിയും പിങ്കിയും എന്നെ എങ്ങനെയാണോ നോക്കിയിരുന്നത് അതുപോലെ എൻ്റെ കാലശേഷവും നോക്കണം. കൂടുതൽ എഴുതാൻ ഇപ്പോൾ എനിക്ക് കൈവിറയ്ക്കുന്നു എന്ന് സ്വന്തം രവീന്ദ്രനാഥ് പാറവിള.
രവിയേട്ടാ, എന്തോന്നാണ് ഈ കാര്യമായിട്ടിരുന്ന് കുത്തി കുറിക്കുന്നേ?
നീരി മണി, ഇതെൻ്റെ മരണപത്രമാണ്. നീ ഞാനാണ് മരിക്കുന്നതെങ്കിലേ അതിനുശേഷം നമ്മുടെ മക്കൾ തമ്മിൽ സ്വത്തിന് വേണ്ടിയൊന്നും വഴക്കുണ്ടാക്കാൻ പാടില്ല. ഞാൻ തുല്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നിന്റെ കാര്യം ഞാൻ എഴുതിയിട്ടുണ്ട് മണി.
ഞാനൊന്നും പറയല്ലേ രവിയേട്ടാ. രവിയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇനി ഞാനാണ് മരിക്കുന്നെങ്കിലേ രവിയേട്ടൻ വേറെ കല്യാണം കഴിക്കോ?
എന്തോന്ന് മണി നീ ഇങ്ങനെയൊക്കെ? ഭാര്യമാരില്ലാത്ത എത്രയോ ഭർത്താക്കന്മാർ ജീവിക്കുന്നു. പിന്നെ നമ്മുടെ പിങ്കി മോൾക്കും റിങ്കി മോൾക്കും അവരുടെ അമ്മയെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ അവരവർക്ക് അമ്മയെ കൊടുക്കും.
എനിക്കറിയാം നിങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണ് സത്യം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ യക്ഷിയായിട്ട് വന്ന് നിങ്ങളുടെ അവളുടെയും ചോര ഊറ്റി കുടിക്കും.
മണി, അവിടെ ഒരു സ്വൈര്യം തരൂലെന്ന് തന്നെ.
ധൈര്യം തരും.
ഓ, എന്തൊന്ന് സാരിയൊക്കെ എടുത്തോണ്ട് വരണേ.
രാധ ചേച്ചിയുടെ മോളെ കല്യാണത്തിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച സാരിയാണ് ഇതൊരിക്കലെങ്കിലും ഉടുക്കണം എന്ന് എൻ്റെ ആഗ്രഹമുണ്ട്.
ആ
ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുന്നേ മരിക്കുകയാണെങ്കിലേ ഈ സാരി ഉടുത്തോണ്ട് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അന്ത്യാഭിലാഷം you know. ഉടുക്കട്ടാ?
നീ കൊടുക്ക്, അത് നന്നായി. എന്താ അറിയുമോ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണല്ലോ ഒരു ചൊല്ല്. ചെല്ല്, പെട്ടെന്ന് കൊടുക്ക്. കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ പെർഫ്യൂമും കൂടെ എടുത്ത് അടിച്ചോ.
ആ പെർഫ്യൂം എടുത്ത് നിങ്ങളുടെ വായിലിട്ട് അടിച്ചോ, വായിൽ തന്നെ പുച്ഛത്തിന്റെ നാറ്റെങ്കിലും മാറട്ടും. പിന്നെ.
ആകാൻ പോവാണോ? ഓ പോൽ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.